ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗല്ല കേട്ടോ, 2 ദിവസം മുന്നേ ഉള്ള വ്ളോഗാണേ. ഇന്നലെയും ഇന്നുമായിട്ട് നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല വെയിലും വെട്ടവും വെളിച്ചവും ചെറിയ കാറ്റും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. എന്നാൽ തണുപ്പുണ്ടോയെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പം മഴ ഇത് കാണിക്കുന്നത് മെനിങ്ങാന്നത്തെ വീഡിയോ ആണ് കേട്ടോ. 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആയതുകൊണ്ട് അന്ന് നല്ല മഴയായിരുന്നു. അതാണ് നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ മഴ കാണിച്ചത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴ കുറവുണ്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് അപ്പമായിരുന്നു കേട്ടോ. വെള്ളയപ്പവും അതുപോലെ ചമ്മന്തി പൊടിയായിരുന്നു നമ്മുടെ രാവിലത്തെ കാപ്പി. അപ്പോൾ അപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, ദോശ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ 2-3 ദിവസം മുന്നേ അരച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ അന്നത്തെ ദിവസം കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ പാടും കുറയും. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കണമെങ്കിൽ ദോശ ഉണ്ടാക്കാം. ഇനി അപ്പമാണ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയിട്ടാൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഗ്യാസൊക്കെ കിട്ടിയോണ്ട് വലിയ ഒരു ഉപകാരമായിട്ടോ. നമുക്ക് 2 ദിവസം മുന്നേ ഗ്യാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളും കഴിയുന്നുണ്ട്. ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് ഈ അടുപ്പിൽ കിടന്ന് ഊതേണ്ട ആവശ്യമില്ല കേട്ടോ. ഭയങ്കര പാടാണ് ഈ വിറകടുപ്പ് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പുകയില്ലാത്ത അടുപ്പ് എന്ന് വെറുതെ പറയുന്നതാ, നല്ല പുകയാണ്, നിൽക്കാനേ പറ്റത്തില്ല കേട്ടോ. ആ വിധത്തിലെ പുകയാണ്. ഇനി അടുപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ അടുപ്പിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിറയെ പൊടിയാണ്, നമുക്ക് പുകയാണ് കേട്ടോ, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ കത്തിപ്പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പറായിട്ട് അങ്ങ് കത്തിക്കോളും കേട്ടോ. ആ പ്രദേശത്ത് നമുക്ക് ചെല്ലാൻ പറ്റത്തില്ല, അത്രയ്ക്കും ചൂടായിരിക്കുമേ. അങ്ങനെ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് ഇഞ്ചി അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഞ്ചിക്കറി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ചോറ് വെക്കുന്ന കലമൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അരിയും കൂടെ കഴുകിയിട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഇഞ്ചി എടുത്തിട്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഇഞ്ചി അച്ചാറൊക്കെ ഇട്ട് വെക്കണം, നാരങ്ങ അച്ചാറിട്ട് വെക്കണം. അപ്പോൾ എന്തായാലും കുറച്ച് എടുത്തിട്ടേ ചെയ്യുന്നോളേ. അപ്പോൾ ദേ ഇഞ്ചിയൊക്കെ വട്ടത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ദേ ഈ ഒരു കളർ കണ്ടില്ലേ, ഇതുപോലെ കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ കൈവിടാതെ ഇളക്കി ഇളക്കി നിൽക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത ഏതെങ്കിലുമൊക്കെ ആളുകൾ കാണുമല്ലോ, അവർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും ഞാൻ അന്നത്തെ ദിവസം വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്ന് പറയുന്നത് നല്ല ഉഗ്രം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ ഒന്നും നടക്കത്തൊന്നുമില്ല കേട്ടോ. അന്നത്തെ ദിവസം പരിപ്പ് കറിയും പിന്നെ ഈ ഇഞ്ചിക്കറിയൊക്കെ ആയിരുന്നു. പരിപ്പ് കറി രാവിലെ തന്നെ ഞാനങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതുപോലെ ഇഞ്ചി ഒന്ന് മൂത്ത് കിട്ടിയപ്പോഴത്തേക്കും അതിലേക്ക് കൊച്ചുള്ളി ഒരു 4 അല്ലി കൊച്ചുള്ളി, വലിയ കൊച്ചുള്ളിയായിരുന്നു കേട്ടോ.
നല്ല തടിയും കൊച്ചുള്ളിയായിരുന്നു. അപ്പോൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്. 4 കൊച്ചുള്ളിയും അതുപോലെ ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ്. അപ്പോൾ കൊച്ചുള്ളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്കാണ് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി അങ്ങ് കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പായിരിക്കുമേ. അപ്പോൾ ഒന്ന് ഉള്ളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കളറും കൂടെ ഒന്ന് മാറി ഒന്നൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് ഇതും കൂടി നമ്മൾ കോരി അങ്ങ് മാറ്റും. ഇനി അതിലേക്ക് കറിവേപ്പിലയും പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും കൂടെ വറുത്ത് കോരണം കേട്ടോ. പക്ഷേ പച്ചമുളകിന് പകരം ഞാൻ എടുത്തിട്ടുള്ള കാന്താരി മുളകാണ്. പച്ചമുളകില്ലായിരുന്നേ, അതുകൊണ്ട് കാന്താരി മുളക് ഒരു കിട്ടിയത് ഒരു അഞ്ചാറെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, നടുക്കൊന്ന് കീറിയിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാന്താരി മുളക് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒന്ന് കീറി കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുന്നത് ഈ ഇഞ്ചിയും അതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി, കരിയാപ്പില, അതുപോലെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയും കണക്കെന്ന് പറയുന്നത് ഓരോ ടീസ്പൂണാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇഞ്ചി കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ കണക്കെനിക്കറിയാൻ വയ്യ കേട്ടോ. ഉമ്മച്ചി അങ്ങ് കോരി കോരി ഇടുമായിരുന്നു. അത് ടീസ്പൂണൊന്നുമില്ല, അതിൽ കിടക്കുന്ന മുളക് പൊടിയിലൊക്കെ ടിന്നിലിട്ടിരിക്കുന്ന ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണൊക്കെ എടുക്കത്തുള്ളൂ, കാരണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇഞ്ചി. അപ്പം ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആയിരിക്കുക. അത് ഇനി അതിൽ നിന്ന് കുറച്ചിട്ടാണോ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ ഈ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാന്താരി മുളക് അങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഈ പൊടികളിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അകത്ത് പാത്ത് ഭയങ്കര ബഹളമാണ്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ നിങ്ങളീ കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം ദേ ഈ ഒരു ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോകണ്ട, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ഇഞ്ചി അച്ചാർ ഇടാനായിട്ട് പോകാണ് കേട്ടോ. അപ്പോൾ ഇത് ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ താളിക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി, വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കരിവേപ്പില, നേരത്തെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള കാന്താരി മുളക് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കാന്താരി മുളക് കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കരിവേപ്പിലയൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയുടെ കൂട്ടത്തിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ജാറും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന പുളിയുണ്ടല്ലോ, പഴംപുളി എന്ന് പറയും. ഒരുപാട് പഴക്കം ചെന്ന പുളിക്ക് നല്ല കറുകറായിരിക്കും കേട്ടോ. അങ്ങനത്തെ പുളിയാണ് നമ്മൾ ഈ ഇഞ്ചിക്കറിക്കൊക്കെ വേണ്ടത്. കാരണം ആ ഇഞ്ചിക്കറി ഒരു കറുത്ത കളറിലിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പുളി വേണം എന്നാട്ടോ പറയുന്നത്. ഇപ്രാവശ്യം നമുക്ക് അങ്ങനത്തെ പുളിയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഉലുവ പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ ഉലുവയും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് വിനാഗിരി. കുറച്ച് വിനാഗിരി എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ഇച്ചിരി മതി കേട്ടോ. ഇത് ഒരുപാടൊന്നും ഇല്ല, നമുക്ക് അന്നത്തെ ദിവസം കറിക്ക് വേണ്ടിയിട്ട് ഉച്ചക്കലത്തേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ.
അതുകൊണ്ട് ഒരു നുള്ളു വിനാഗിരി ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഈ വറ്റി കുറുകി വരുന്ന സമയത്തുണ്ടല്ലോ ഒരു ഇച്ചിരി ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മധുരത്തിൻ്റെ അല്ല, ഭയങ്കര ടേസ്റ്റാണ് ഈ ശർക്കര പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇന്നലെ ശർക്കര ഇല്ലായിരുന്നു നമുക്ക്, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ലേശം ശർക്കരയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഇതേ കണ്ടില്ലേ നമ്മുടെ ഇഞ്ചിക്കറിയുടെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബായ്, ടാറ്റ, അസ്സലാമു അലൈക്കും.